ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ തൃക്കാർത്തികയാണ് കേട്ടോ, അതും കോട്ടയത്ത് വീട്ടിൽ. അപ്പോൾ ഇന്ന് രാവിലെ പുലർച്ചെ 3 മണിക്ക് എണീറ്റു, റെഡിയായി, ദേ സാരിയൊക്കെ ഡ്രേപ്പ് ചെയ്ത് അമ്പലത്തിലേക്ക് പോവാണ്. കുമാരനല്ലൂർ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ ഞങ്ങൾ കല്യാണത്തിന് ശേഷം രണ്ടാമത്തെ തവണയാണ് പോകുന്നത്, അതും തൃക്കാർത്തിക വിളക്ക് കാണാനായിട്ട്. അപ്പോൾ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. ഞാൻ ഇന്ന് ഉടുക്കുന്ന സാരി വന്നിട്ട് നയൻതിക ബൈ നയൻ പേജിൽ നിന്ന് എനിക്ക് തന്ന സാരിയാണ്. നല്ലൊരു സാരിയാണ്, മൽക്കോട്ടൻ സാരി. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളറ്. ഞാനങ്ങനെ ഒരുപാട് ഉടുത്തിട്ടില്ലാത്ത കളറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായ സാരിയാണ് അന്ന് അപ്പോൾ ഇന്ന് ഉടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സാരി വേണമെങ്കിൽ ഞാൻ ഈ പേജ് ഞാൻ മെൻഷൻ ചെയ്യാം. സോ ഞാനും കണ്ണനും അച്ഛനും കൂടിയിട്ടാണ് ഇന്ന് രാവിലെ അമ്പലത്തിലേക്ക് പോകുന്നത്. അമ്മ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ആയിരിക്കും അമ്പലത്തിലേക്ക് വരിക. ഞങ്ങൾ ഏർലി മോർണിംഗ് തന്നെ പോകുന്നുണ്ട്. ആറാട്ട് കാണാനും തൊഴാനൊക്കെ വേണ്ടിയിട്ട് നേരത്തെ പോകുന്നുണ്ട്. വിളക്കൊക്കെ കാണണമെങ്കിൽ കുറച്ച് നേരത്തെ പോകണം. വിവാഹശേഷമുള്ള ആദ്യത്തെ തൃക്കാർത്തിക ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ പൊതിച്ചോറൊക്കെ കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇന്നലെ ഇന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് കോട്ടയത്തേക്ക് വന്നു കേട്ടോ. ഇവിടെയുള്ള ആദ്യത്തെ തൃക്കാർത്തികയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്നു. ഇവിടെ അമ്പലത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും വണ്ടി കുറച്ച് ഒരു കിലോമീറ്റർ അകലെയാണ് പാർക്ക് ചെയ്യാനായിട്ട് കിട്ടിയത്. നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ കരുതി ഏർലി മോർണിംഗ് ആയതുകൊണ്ട് തിരക്ക് കുറവായിരിക്കുമെന്ന്, പക്ഷേ നല്ല തിരക്കായിരുന്നു. നല്ല ക്യൂ ഉണ്ടായിരുന്നു. കുറച്ച് നേരം ക്യൂ നിന്നിട്ടാണ് അകത്തേക്കൊക്കെ കയറിയത്. കുമാരനല്ലൂർ അമ്പലത്തിലെ തൃക്കാർത്തിക വിളക്ക് കാണാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും കാണണം. പ്രത്യേക ഭംഗിയാണ്. വൈകുന്നേരം ഇതിനേക്കാളും വിളക്കുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം വൈകുന്നേരം വരാൻ പറ്റില്ല, കാരണം എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് വൈകുന്നേരം അമ്പലത്തിലേക്ക് വരുന്ന കാര്യം അത്ര നടക്കുമെന്ന് തോന്നുന്നില്ല. എന്നാലും മാക്സിമം ഒന്ന് ട്രൈ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അമ്പലത്തിലാണെങ്കിൽ നേരത്തെ വന്നിട്ടുള്ളപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ആംബിയൻസാണ്. പക്ഷേ കാർത്തിക വിളക്കായതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര ഒരു പ്രത്യേകത. അതുപോലെ ഇവിടെ നിറയെ ആൾക്കാർ പറയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എഴുന്നള്ളത്ത്, ആറാട്ട് എഴുന്നള്ളത്ത് വരുന്ന സമയത്ത് അമ്പലത്തിന്റെ ചുറ്റമ്പലത്തിനുള്ളിലായിട്ട് തന്നെയാണ്. പക്ഷേ എനിക്കതിനെക്കുറിച്ചൊന്നും എങ്ങനെയാണ് ഐതിഹ്യം അല്ലെങ്കിൽ എന്തിനാണ് പറയൊരുക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ നിന്ന് വച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു അയ്യോ ഇതെനിക്ക് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും പറ ഒരുക്കിയിട്ടുണ്ടായിരുന്നേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആറാട്ടിനൊക്കെ എല്ലാം കൂടി ആറാട്ടൊക്കെ കണ്ടു. ഭയങ്കര സന്തോഷമായി. പ്രത്യേകത ഞാൻ ഇത്രയും ഇതായിട്ടൊന്ന് നിന്ന് ഇത്രയും നേരം ഒന്ന് നിന്ന് ഉത്സവമൊന്നും അങ്ങനെ ഒരിടത്തും അങ്ങനെ അത്രയും നേരം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയ്ക്ക് സമയമെടുത്ത് സ്പെൻഡ് ചെയ്ത് ഉത്സവമൊക്കെ നല്ല എൻജോയ് ചെയ്ത് കാണുന്നത്. കാരണം കണ്ണന് ഭയങ്കര അധികം ഇഷ്ടമാണ് ഉത്സവങ്ങളൊക്കെ കാണാനും കൂടാനും. ആനയൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വൈബും കൂടെ ഉള്ളത് കൊണ്ട് എനിക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ അച്ഛനും ഞാനും കണ്ണനും കൂടിയിട്ട് എല്ലാമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ രണ്ടാളും ഇങ്ങ് തിരിച്ചു മടങ്ങി. അച്ഛൻ അവിടെ വെയിറ്റ് ചെയ്തു. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മ വരും. അപ്പോൾ അമ്മയും അച്ഛനും കൂടെ ഒരുമിച്ച് വരാൻ വേണ്ടിയിട്ട് അച്ഛൻ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളിങ്ങ് പോകുന്നു. പ്രസാദ ഊട്ടൊക്കെ കഴിച്ചിട്ടേ അച്ഛൻ വരുള്ളൂ. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.